ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഞങ്ങളിന്ന് നമ്മുടെ ബോച്ചയുടെ കള്ളുഷാപ്പിലേക്ക് വന്നേക്കണം കേട്ടോ. ബോച്ചെ കള്ളുഷാപ്പ്, ഞാറക്കൽ, നിയർ വൈപ്പിൻ, എറണാകുളം. അടിപൊളി ആംബിയൻസാണ് കേട്ടോ. ആള് സാധാരണ നമ്മളൊരു കള്ളുഷാപ്പിലേക്ക് വരുന്ന പോലെയില്ല, നല്ല ആംബിയൻസ്, ഗാർഡൻ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചുമർ ചിത്രങ്ങൾ കണ്ടില്ലേ. പിന്നെ ദേ ആള് എവിടെ ഓടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് ബോച്ചെ. അതുപോലെ ഒരു പടിപ്പുര, പടിപ്പുര കടന്ന് വേണം ശരിക്കും അങ്ങോട്ട് എൻട്രി ചെയ്യാൻ. അപ്പോൾ എൻട്രി ചെയ്താലോ കംപ്ലീറ്റ് ഫുള്ള് നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. ചെടികളും അതുപോലെ തന്നെ ഒരു ചെറിയ കായലിൻ്റെ ഏരിയയാണ്.
ഏ
അതാ തെങ്ങുമ്മ മിസ്റ്റർ ബോച്ചെ തെങ്ങേറി കള്ള് ചെത്തുള്ള സെറ്റപ്പിൽ നിൽക്കുന്നുണ്ട്.
നിൽക്കണു ബോച്ചക്കൂട്ടൻ ആണേ.
നല്ലൊരു നല്ലൊരു സ്ഥലം. കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇത്. ഈ കള്ള് ഷാപ്പിൻ്റെ ഈ ഈ ഹാളിന് ശരിക്ക് മറഡോണ ഹട്ട് എന്നാണ് പേരിട്ടിട്ടുള്ളത്. വളരെ വിശാലമായൊരു ഏരിയയാണത്. മറഡോണയോടുള്ള
ഏ
അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ പേരിട്ടിരിക്കുകയാണ് മറഡോണ ഹട്ട്. അങ്ങനെ പുറത്തൊരു ചെറിയ കുളം, അതുപോലെ തന്നെ മുയൽ, അങ്ങനെ ചെറിയ ജീവികളെ പിള്ളേർക്കൊക്കെ വന്നാലേ കുട്ടികൾക്കൊക്കെ സമയം പോകാനുള്ള എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് ഫിഷിങ്ങിൻ്റെ ഏരിയ ഉണ്ട്. നമുക്ക് തന്നെ ഫിഷ് ചെയ്യാവുന്ന ഏരിയ ഉണ്ട്. ചൂണ്ട കിട്ടും, അവിടെ നിന്ന് മീനെ പിടിക്കാം. ഉണ്ട് അവിടെ ചെറിയൊരു ചെറിയൊരു കുളമുണ്ട് അതിൻ്റെ അപ്പുറത്ത്. ഇവിടെയാണ് ഫിഷിംഗ് ഏരിയ. വരി വരിയായിട്ട് ആൾക്കാർ ചൂണ്ടാനൊക്കെ നിൽക്കുന്നുണ്ട് ഫാമിലിയായിട്ട് വന്നിട്ട്. ഇതിവിടെ ഒരു കുൽഫി ഒരു കുൽഫി ഷോപ്പുണ്ട്. ഐസ്ക്രീം ഐസ്ക്രീം കഴിക്കുന്നവർക്ക് ഐസ്ക്രീം കഴിക്കാം. ഇത് ചൂണ്ടാൻ പോകുന്ന ആൾക്കാരാണിത്. ആ ചൂണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മീൻ കിട്ടി കഴിഞ്ഞാൽ അത് ഇവിടുന്ന് തന്നെ കിച്ചണിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫ്രൈ ആക്കി തരും. ഇതാണ് വിശാലമായിട്ടുള്ള ഈ ഹാള്. അതിൻ്റെ മോൾ ഭാഗമൊക്കെ നല്ല വുഡൻ ഫിനിഷ്, മരത്തിൻ്റെ ഛേദം ചെയ്തിട്ടുള്ള പീസുകൾ വെച്ചിട്ട് പുല്ല് പുല്ല് പോലത്തുള്ള സിന്തറ്റിക് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതപ്പോൾ ഓളിവിടെ ചിന്താമഗ്നായിട്ട് ഇരിക്കുന്നുണ്ട്, എന്താ ഓർഡർ ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ടേ. കണ്ട വളരെ വിശാലമായ ഉച്ച സമയമുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു പന്ത്രണ്ട് മണി സമയമാണ്, പന്ത്രണ്ടര. കണ്ടമാനം ആൾക്കാർ ഭക്ഷണം കഴിക്കാനും കള്ള് കുടിക്കാനും ഒക്കെ വരുന്നുണ്ട് ഇവിടെ.
കണ്ടമാനം ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഫാമിലി. ആ ഞങ്ങളും പറഞ്ഞു ഒരു ഒരു ലിറ്റർ കള്ളേ പറഞ്ഞുള്ളൂ ഞങ്ങൾ. ഒരു ലിറ്റർ കള്ളിന് ഇരുന്നൂറ് രൂപയുടെ അടുത്ത് വിലയുണ്ട്. അത് നല്ല മധുരമുള്ള കള്ളാണ്, നല്ല ക്ലിയറാണ്, പക്ഷെ മധുരം കൂടുതലുള്ള പോലത്തെ കള്ളാണ്. ലേഡീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞങ്ങളൊരു ആ ഒരു ബീഫ് ബിരിയാണി പറഞ്ഞു. ബീഫ് ബിരിയാണി അല്ല, കപ്പ ബിരിയാണി. ബീഫും കപ്പയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കപ്പ ബിരിയാണി. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ആ കാണുന്ന ചട്ടിയിൽ ഫുൾ ഉണ്ടായിരുന്നു. ശരിക്കും മൂന്ന് പേർക്ക് കഴിക്കാവുന്ന കപ്പയും ബീഫും മിക്സ് ചെയ്തിട്ട് വലിയൊരു എല്ലിൻ്റെ കഷ്ണവും ഒക്കെ വലിയൊരു പീസ് ഉണ്ടായിരുന്നു അല്ലേ. അത് മൊത്തത്തിൽ അഞ്ഞൂറ്റി ഒരു കപ്പ ബിരിയാണി ഒരു ലിറ്റർ കള്ളും കൂടിയിട്ട് അഞ്ഞൂറ്റി അറുപത് രൂപ മറ്റായി. അത് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ടേസ്റ്റാണ്. പിന്നെ ഇതൊരു ബോട്ടിങ് ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ബോട്ടിംഗ് ആണ് ഇവിടെ കൊടുക്കുന്നത്. കണ്ട, ഫ്രീ ബോട്ടിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റുള്ള ആരും ഇത് ശ്രദ്ധിക്കില്ല. ജാക്കറ്റൊക്കെ ഇട്ട് അവിടെ ബോട്ടിൻ്റെ ഒരു ഇൻചാർജ് ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. പോളിനാണെങ്കിൽ ഒന്ന് ബോട്ടിങ് പോകണമെന്നുണ്ടായിരുന്നു.